മലയാള സിനിമയിലെ മുൻനിര നായികയാണ് മംമ്ത മോഹൻദാസ്. മയൂഖം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മംമ്തയുടെ അരങ്ങേറ്റം. അധികം വൈകാതെ മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം താരമായി മാറാൻ മംമ്തയ്ക്ക് സാധിച്ചു. അഭിനയത്തിൽ മാത്രമല്ല, പാട്ടിലും മംമ്ത മോഹൻദാസ് സാന്നിധ്യം അറിയിക്കുകയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. കോമഡിയിൽ മികവ് പുലർത്താൻ സാധിച്ചിട്ടുള്ള വളരെ ചുരുക്കം നായിക നടിമാരിൽ ഒരാൾ കൂടിയാണ് മംമ്ത. ഓൺ സ്ക്രീനിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോഴും ഓഫ് സ്ക്രീനിലെ മംമ്തയുടെ ജീവിതം പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുകയാണ്. ക്യാൻസറിന്റെ രൂപത്തിലായിരുന്നു ആദ്യത്തെ വെല്ലുവിളി. സിനിമയും രാജ്യവും വിട്ട് വിദേശത്തേക്ക് തന്റെ ചികിത്സയ്ക്കായി മംമ്തയ്ക്ക് സ്വയം പറിച്ചു നടേണ്ടി വന്നിരുന്നു. ക്യാൻസറിനെ നേരിടുകയും അതിജീവിക്കുകയും ചെയ്തു മംമ്ത. പിന്നാലെ അഭിനയത്തിലേക്ക് തന്നെ താരം തിരികെ എത്തി. തിരിച്ചുവരവിലും മുൻനിര നായികയായി തന്നെ തുടരാനും തിളങ്ങാനും മംമ്തയ്ക്ക് സാധിച്ചു. ഇതിനിടെയാണ് താരത്തെ തേടി വീണ്ടും ഒരു ആരോഗ്യ പ്രശ്നം കൂടി എത്തിയത്. vittiligo അഥവാ വെള്ളപ്പാണ്ട് എന്ന രോഗാവസ്ഥയാണ് താരം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിലെ തൊലിയുടെ നിറം നഷ്ടപ്പെടുന്ന ഈ അവസ്ഥയെക്കുറിച്ച് മംമ്ത തന്നെയാണ് തുറന്നു പറയുന്നത്. തന്റെ ശരീരത്തിന്റെ യഥാർത്ഥ നിറം എഴുപത് ശതമാനവും നഷ്ടമായെന്ന് മംമ്ത പറയുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിഞ്ഞതിനെ പറ്റിയും അതിനെ മറികടന്ന് വീണ്ടും അഭിനയത്തിൽ സജീവമാകാൻ തീരുമാനിച്ചതിനെക്കുറിച്ചും അതിന് താൻ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെയുള്ള മംമ്തയുടെ തുറന്നുപറച്ചിൽ വലിയ വാർത്തയായി മാറിയതാണ്. തന്റെ രോഗാവസ്ഥ വെളിപ്പെടുന്ന ചിത്രവും നേരത്തെ മംമ്ത പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ vittiligo ദിനത്തിൽ മംമ്ത പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ചർച്ചയായിരിക്കുന്നത്. തന്റെ കൈയുടെ ചിത്രമാണ് മംമ്ത പങ്കുവച്ചിരിക്കുന്നത്. തൊലിയുടെ നിറം മാറിയ കൈയാണ് മംമ്ത പങ്കുവച്ച ചിത്രത്തിലുള്ളത്. യഥാർത്ഥ നിറം നഷ്ടമായി വെള്ള നിറമായ തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിന് മുമ്പുള്ള ചിത്രമാണ് മംമ്ത പങ്കുവച്ചത്. വാനിലെ ആകാശത്തെ ചോക്ലേറ്റ് സ്പർശിച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ vittiligo ദിനം ആശംസിക്കുന്നു എന്നാണ് ഈ ചിത്രത്തോടൊപ്പം മംമ്ത എഴുതിയത്. ചിത്രത്തിൽ ചിരിച്ച മുഖത്തോടെയുള്ള മംമ്തയാണ് കാണാൻ സാധിക്കുന്നത്. കുറിപ്പിൽ തനിക്ക് പിന്തുണയായി കൂടെ നിന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ രഞ്ജു രഞ്ജിമാറിനും സൂര്യ ഇഷാനും നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ക്യാമറയെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം നൽകിയതിന് ഇരുവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നു. നിങ്ങളില്ലാതെ എന്റെ ജീവിതത്തിന്റെ ഈ ഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. എനിക്കത് അറിയാം. നിങ്ങൾ രണ്ടുപേരെയും ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് മംമ്ത കുറിച്ചത്. നിരവധി പേരാണ് മംമ്തയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.